Without you.
Hi friends, നമുക്കിന്ന് തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള മുരിഞ്ഞ ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 1/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ദേ ഇതുപോലെ മീഡിയം സൈസാക്കിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. വളരെ ചെറിയ പീസ് ആക്കരുത്. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു വലിപ്പത്തിലല്ലേ നമുക്ക് ചിക്കൻ ഫ്രൈ കിട്ടുന്നത്. അതുകൊണ്ടാണ് ചിക്കൻ ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 5 അല്ലി വെളുത്തുള്ളിയാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 12 വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എരിവുള്ള വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കാശ്മീരി ചില്ലി ഇത് അരയ്ക്കുന്ന സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ തൈരും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ യൂസ് ചെയ്തിട്ടാണ് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ചിക്കനിലോട്ട് വറ്റൽമുളക് പേസ്റ്റ് ആക്കി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ അതേ മിക്സിയിൽ തന്നെ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കരുത്. ഇത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ തട്ടുകടയിൽ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങിക്കുമ്പോൾ പൊടികൾ കിട്ടത്തില്ലേ, അത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണത്. ഇനി നമുക്ക് വറ്റൽമുളകും ചിക്കനും കൂടെ മാറ്റി വെച്ചിരിക്കുന്നതിലോട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് 1 ടേബിൾ സ്പൂണോളം ഗരം മസാലയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂണോളം തൈരും ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കോഴിമുട്ടയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും മാരിനേഷന് വേണ്ടി മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ തട്ടുകടയിൽ അതേ ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുള്ള ദം പൊറോട്ടയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കാണണം, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ 2 ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ടേസ്റ്റിലുള്ള ആ ഒരു ചിക്കൻ ഫ്രൈ കിട്ടത്തുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 6-7 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ എനിക്കിവിടെ ഒരു 6-7 മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഫ്രൈയുടെ കൂടെ നമുക്ക് അതും ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് വാങ്ങാം. ഇത് കണ്ടോ, ഇപ്പോൾ കറക്റ്റ് തട്ടുകട സ്റ്റൈലിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ പൊടികളും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നമ്മുടെ അടുത്ത ബാച്ച് കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പൊടികൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തട്ടുകടയിലെ മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി എത്തുന്നത് വരേക്കും ബൈ.